നമസ്കാരം മകരിസ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ഇന്ന് നമുക്ക് അതിഥിയായിട്ട് ഏത് ഇരിക്കുന്ന ആരാണെന്ന് നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ പേര് മുഖത്തേക്ക് നോക്കാം പേരെന്താന്ന് പറയുമോ മുഖം കണ്ടാൽ അറിയാലോ മുഖക്കുരു എന്നാണോ സുന്ദരൻ എന്നാണ് അല്ല ഇത് സ്റ്റൈലാണ് ഇത് എന്റെ സ്റ്റൈലാണ് അതെ അല്ലെ മുഖവും പേരും തമ്മില് യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരു മത്സരാർത്ഥിയാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത് അപ്പൊ നമുക്ക് കടക്കാം കടക്കാനോ ഇവിടെ അല്ല പ്രോഗ്രാമിലേക്ക് കടക്കാമെന്നാണ് അതല്ലേ ഞാനൊരു മമ്മൂട്ടി അതല്ല പറഞ്ഞത് ഞാനൊരു പാട്ടുപാടാം അതല്ല ഞാൻ പറഞ്ഞത് ഞാനൊരു പാട്ടുപാടാം നിങ്ങളതിന്റെ ചരണം പാടണം പച്ചക്കിളിപ്പവിട മുത്തബല പല മുത്തബല കൊച്ചുങ്ങൾ അഞ്ചെണ്ണം അഞ്ചെണ്ണം നിൽപ്പാണ് ശമ്പോ ശമ്പൂലെ ഹാൻസിൻ്റെ അതും മതിയോ ഹാൻസ് ഡോ ഇതെന്താ ഇത് മാൻസും ശമ്പു ഒന്നും തിരികെ ചുണ്ടീന്റെ അടിയിൽ വെക്കരുത് ഇവിടെ ഒക്കെ തുളഞ്ഞു പോവും ഇതുപോലെ നിങ്ങൾ ഇതിന്റെ ചരണം നിങ്ങൾ പാടണം ഇതിന്റെ ചരണം പാടണം ചരണം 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 ഗുരു ചരണം ചരണം നാദാ ഇതുവഴി ചരണം ഗുരുചരണം ചരണം ചരണം നാദാ വഴി നിങ്ങൾക്ക് ആയിരം രൂപയുടെ ഒരു ചെക്കുണ്ട് ചെക്കോ ഈ പ്രോഗ്രാമിൽ പരാജയപ്പെട്ടാലാണ് ചെക്ക് കൊടുക്കുന്നത് അത് അടുത്തത് ഋതം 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 റൗണ്ട് റൗണ്ട് ആണ് ആറ് യു ആണ് ജെന്റിൽമാൻ എന്ന ചിത്രത്തിലെ ഒട്ടകത്തെ എന്ന് തുടങ്ങുന്ന ഗാനം സംഗീതം നൽകിയിരിക്കുന്നത് എ ആർ റഹ്മാൻ ആണ് ഞങ്ങൾ ഇവിടെ ഋതം ചെയ്യും ആ ഋദത്തിനനുസരിച്ച് നിങ്ങൾ ഈ പാട്ട് പാട്ട്മാൻ ഗാന <tries>

ഈ പാട്ട് നിങ്ങൾ വളരെ മനോഹരമായ രീതി പാടി ഇതിൽ നിങ്ങൾ വിജയിച്ചിരിക്കുകയാണ് അതുകൊണ്ട് ആദ്യം ചെക്ക് പരാജയപ്പെട്ട് അല്ല ഇത് പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ജയിച്ചു കഴിഞ്ഞാൽ ചെക്ക് ഞങ്ങൾ തിരിച്ചു തിരിച്ചുപോടിക്കില്ലേ കാരണം എനിക്കും ജീവിക്കണമല്ലോ വണ്ടിക്കൂലിക്കൊക്കെ ഇങ്ങനെയൊക്കെ വല്ലതും കിട്ടുള്ളൂ അതുകൊണ്ട് ഈ ഈ ഗാനം ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടമുള്ള ഒരു മ്യൂസിക് ഇടും ആ ഇഷ്ടമുള്ള മ്യൂസിക്കിന് തത്സമയ സംപ്രേഷണം പോലെ നിങ്ങള് ഈ ഗാനം പാടണം പാടും പ്ലീസ് കോഡ്സ് ൂസിമ്മൂന്തോ മാ കണ്ട് തൂസിമ്മ കൂന്ത ചുമപ്പുള്ള എ എനിക്കിട്ടേ ചുമപ്പുള്ള മാ എനിക്കിട്ടു മത്സരത്തിൽ വിജയിച്ചിരിക്കുകയാണ് കയ്യിൽ കാശ് വലിയത് ഞാനൊരു ഗാനം പാടും അതിന്റെ മിസ്റ്റേക്ക് ആണ് അത് നിങ്ങൾ കണ്ടു കണ്ടു കണ്ടില്ല കേട്ടു കേട്ടു കേട്ടില്ല കൊച്ചു പൂമ്പൊടിയ കൂമല പൊന്നോ ഞാൻ ഈ പാടിയ ഗാനത്തില് അക്ഷര തെറ്റുണ്ട് മിസ്റ്റേക്ക് ആണ് എന്താണ് തെറ്റെന്ന് നിങ്ങൾ കണ്ടുപോയത് ആ പാട്ടില് ഒരു സ്ഥലത്തൊന്നല്ല അല്ല മൊത്തം തെറ്റ് മൊത്തം തെറ്റാണ് അത് ശരി എവിടെയാണ് ആ തെറ്റ് പറ്റിയത് കണ്ടു കണ്ടു എന്ന് പറയുന്നു അവര് തന്നെ പറയുന്നു കണ്ടില്ല എന്ന് പിന്നെ കേട്ടു എന്ന് പറയുന്നു അവര് കേട്ടില്ല എന്ന് പറയുന്നു പാട്ട് അങ്ങനെയല്ല പറഞ്ഞത് പിന്നെ എങ്ങനെയാണ് ഈ പാട്ട് വേണ്ടത് കണ്ടു കണ്ടു കണ്ടാർന്നു കേട്ടു കേട്ടു കേട്ടാർന്നുങ്കോടിയായി ഓമനെ കണ്ടാർന്നു ഇനി ലാസ്റ്റ് റൗണ്ടാണ് അതെ ഇതിന് നിങ്ങൾ കൃത്യം ഉത്തരം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് രൂപയുടെ ഒരു ാണ് മലയാളത്തില് പറയാം രണ്ട് രണ്ട് പ്രശസ്തരായ ഗായകരേ ഉള്ളൂ ഒന്ന് ഡോക്ടർ കെ ജെ യേശുദാസ് രണ്ടാമത്തെ ആ ഗായകന്റെ പേരെന്താണ് രണ്ടാമത്തെ ആ ഗായകന്റെ പേര് പറ്റുമോ ക്ലൂ അതായത് ക്ലൂ എന്ന് പറഞ്ഞാൽ ഈ ഇദ്ദേഹത്തിന്റെ പേരിന്റെ ആദ്യ ദർശനം എം എന്ന അക്ഷരത്തിലൂടെയാണ് തുടങ്ങുന്നത് ധൈര്യം ഉണ്ടെങ്കിൽ രണ്ടാം പറയും അല്ല ഇദ്ദേഹത്തിന്റെ പേരിന്റെ ലാസ്റ്റ് ഭാഗം റിർ എം ജി ആർ എം ജി ആർ അല്ല ഈ ജഗതി ശ്രീകുമാറിന്റെ പകുതിയും എം ജിയും കൂടി ചേർത്ത് വെച്ചാൽ എം ജി എം ജി എം ജി എം ജി ജഗതി എം ജി ശ്രീകുമാറും എം ജിയും കൂടി ഇങ്ങനെ ഒട്ടിച്ചു വെച്ചാൽ കിട്ടുന്ന മനോഹരമായ ഒരു പേരാണ് ശ്രീകുമാർ എം ജി അതൊന്ന് തലതിരിച്ചു പറയോ ശ്രീകുമാർ എം ജി ശ്രീകുമാർ എൻ ജി എന്ത് നോക്കിയാടോ ഈ പറയുന്നേ അത് ഞാനാണ് അതെ അപ്പൊ ഈ ചെക്ക് കൊണ്ടുപോയാൽ നമുക്ക് കാശ് കിട്ടുമോ ഈ ചെക്ക് കൊണ്ടുപോയാൽ കാശ് കിട്ടില്ല കാരണം എന്താണ് ഞാൻ നിങ്ങളെ പറ്റിക്കുകയായിരുന്നു ഇത് ടി വിയിലെ സൂര്യ ടി വിയിലെ തരികിട എന്ന് പറഞ്ഞാൽ പരിപാടിയാണ് ഞാൻ സത്യത്തിൽ എം ജി ശ്രീകുമാർ അല്ല നിങ്ങൾ അതിമനോഹരമായി പറ്റിച്ചിരിക്കുന്നു നിങ്ങൾ വിള്ളറി ചമ്മി നടക്കുന്ന അവസരമാണ് കാണാൻ അതുകൊണ്ട് ചേട്ടന് ഇതൊന്നും ചെക്കല്ല നല്ല ഉഗ്രം കുറെ സമ്മാനങ്ങൾ ചേട്ടൻ ഇന്നുമുതൽ നീ നീ കലാഭവൻ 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 ഇനി ചില മന്ദബുദ്ധികളെ പരിചയപ്പെടാം ദൈവമേ ഈ പോലീസുകാർക്ക് കൂടി ഗുണ്ടൽ ഒതുക്കുന്നുണ്ടേ ഞങ്ങൾക്ക് പോലത്തെ ആൾക്കാർക്ക് ഒരു ജോലി ഇല്ലെന്ന് എന്തൊക്കെ ഒരു ജോലി കണ്ടെത്തണം ഹലോ എവിടെ വീട് എവിടെയാണ് വീട് വീട് ആലപ്പുഴയാണ് അതെ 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 അവിടെ ഒരു അമ്പലം അല്ലേ അമ്പലം ആലപ്പുഴ അമ്പലം ഉണ്ടല്ലോ പള്ളി ആ പള്ളി ഉണ്ടല്ലോ മുറുക്കാൻകട മുറുക്കാങ്കട ഉണ്ടല്ലോ സിനിമ തിയേറ്റർ സിനിമാ തിയേറ്റർ ഉണ്ട് ആലപ്പുഴ നല്ല പരിചയമാണല്ലേ പരിചയം ഉണ്ടായിട്ടല്ലേ കേരളത്തെ എല്ലാ സ്ഥലത്തും അമ്പലം പള്ളി മുറുക്കാങ്കടയൊക്കെ ഉണ്ടാവില്ല അതുകൊണ്ട് പറഞ്ഞതാ ഇത് ചാണകം ചവിട്ടിയല്ലോടൊ ഇതാണ് ഷൂ ഷൂ എന്ന് സാധനം പറഞ്ഞാണത് എം ജി റോഡിൽ ഒരു ഫുഡ് മേടിച്ചാണ് മേടിച്ചതെ അതെ ഇത് എങ്ങനെയുണ്ട് ഇത് ഇത് ആ കൊള്ളാലോ എവിടുന്ന് മേടിച്ചാണ് ജനിതക ജ്വല്ലറി ആലപ്പുഴ ഇവിടെ എന്ത് മണ്ഡലത്തോടെ പറഞ്ഞു ജ്വല്ലറി സ്വർണ്ണം എടുക്കാൻ പോണത് ഷൂ എടുക്കാനാണ് പോണത് അളുകൾ പുറത്തിട്ട് പോട്ട് താങ്കളാണല്ലേ ഇങ്ങനെ ജീവിച്ച് പോകുന്നു താങ്കളെ പോലെ കണ്ടാലും പറയും അറിയല്ലേ ഈ ഷർട്ട് എവിടെ നിന്ന് മേടിച്ചതാണ് ഇത് അയ്യപ്പാസ് കോട്ടയം ആണോ ഇത് അങ്ങനെയുണ്ട് ഇത് കൊള്ളി അടിപൊളിയാണ് സൂപ്പറാണ് എവിടെ നിന്ന് മേടിച്ചാണെന്നറിയാം എവിടെ മേടിച്ച ഗുരുവായൂർ അമ്പലം സിറ്റി ഇവിടെ ഗുരുവായൂരമ്പലത്തിൽ തൊഴാനല്ലേ പോണത് ഷർട്ട് മേടിക്കാണ് പോണത് ആളുകൾ പുറത്തായിച്ചിട്ട് വര ചട്ടുകൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോന്നു താങ്കളെ പോലെ ഈ ആലപ്പുഴയിൽ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പെണ്ണ് കാണാൻ പോകുന്ന വല്ല ചടങ്ങും ഉണ്ടോ അവിടെ അത് ആലപ്പുഴയിൽ മാത്രല്ല കേരളത്തിലും ഇന്ത്യയിലൊക്കെ അങ്ങനെയാണ് ആ ചടങ്ങ് അമേരിക്കയിൽ അങ്ങനെയല്ലേ അമേരിക്കയിൽ പെണ്ണ് കണ്ടിട്ടുള്ള കല്യാണം കഴിക്കുന്നതിന് മുന്നേ പോകുന്നത് അമേരിക്കൻ്റെ കൾച്ചർ എനിക്ക് അറിയില്ല എനിക്കറിയില്ല അമേരിക്കൻ കൾച്ചർ കേരള കൾച്ചർ വളരെ ഡിഫറൻസ് അതല്ല പിന്നെ ഞാൻ പെണ്ണ് കാണാൻ വേണ്ടി പോയിരുന്നല്ല ഞങ്ങള് പെണ്ണുകളാൻ പോയോ അപ്പൊ കല്യാണം കഴിച്ചിട്ടില്ല കഴിച്ചിട്ടില്ല പെണ്ണു കാണാൻ വേണ്ടി പോയത് പറയപ്പെടേക്ക് ഇത് ആണുങ്ങള് പറഞ്ഞാണല്ലോ പെണ്ണുങ്ങളെ ചിറങ്ങ് ആണുങ്ങൾ കാണാ പെണ്ണുങ്ങൾ പെണ്ണാണെ പോകില്ലല്ലേ പതി പിന്നില്ല ഞാൻ പെണ്ണ് കാണാൻ വേണ്ടി പോയപ്പോ ചായന്ന് പറഞ്ഞു പെണ്ണ് എന്റെ മുന്നിൽ ഒരു നൃത്തം സർവസാധാരണം ആ സമയത്ത് എനിക്ക് എന്തോ ഒരു ഇത് ഇവിടെ എന്തിനാണ് നാടിക്കുന്നത് പെണ്ണിനെ നാടിക്കണം നമ്മളാണെങ്കിൽ പുരുഷത്തോടെ നിൽക്കണം അല്ലേ പെണ്ണു നാടിച്ചിങ്ങനെ നിന്നു അപ്പൊ ഞാൻ ഇപ്പോഴത്തെ മറ്റേ മുറത്തിന്റെ ഇതാണല്ലോ തലേമുറത്തിന്റെ ഇപ്പോഴത്തെ തലമുറത്തിന്റെ ആണാണല്ലോ അപ്പൊ പെണ്ണിനോട് എന്തൊക്കെ ചോദിക്കണമെന്ന് പിന്നെ തീർച്ചയായിട്ടും ചോദിക്കണം ആ ചായ കൊണ്ടു തന്ന ഉടനെ തന്നെ ചോദിച്ചു എന്ന് ചോദിച്ചു ചായ കൊണ്ടു എനിക്ക് ആ ഉടനെ തന്നെ ഞാൻ ചോദിച്ചു ചായക്ക് ചായയ്ക്ക് കടിയൊന്നും ഇല്ല ാണ് പഠിച്ചു രണ്ടാമത്തെ പഠിച്ചു അവള് പറഞ്ഞു എന്നോട് ഡിഗ്രി തോറ്റു എന്ന് അപ്പൊന്നു പ്രതികരിച്ചില്ല ഒരു മണിക്കൂർ നിന്ന് നിൽപ്പിൽ അവളോട് ഞാൻ ദേഷ്യപ്പെട്ടു എന്താ പറഞ്ഞു ഡിഗ്രി തോറ്റ പെൺകുട്ടി വീട്ടിലിരിക്കാണോ സി രണ്ടാമതും ജയിക്കണ്ടേ ചുമരിന്റെ ാണ് ഒരു ഫോട്ടോ കാണുന്നത് എന്നിട്ട് ഒരു ഫോട്ടോ ഫോട്ടോ അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു അച്ഛൻ മിലിറ്ററിൽ അല്ലാന്ന് അപ്പൊ അമ്മാവനായിരിക്കും ഞാൻ പറഞ്ഞു അമ്മാവനാണോന്ന് അമ്മാവനും അല്ലാന്ന് പിന്നെ ആരാണത് ഞാൻ ചോദിച്ചു പിന്നെ ആരാണെന്ന് അപ്പൊ അവള് പറയാണ് സുഭാഷ് ചന്ദ്രബോസ്

സത്യസന്ധതൻ എന്ത് നീറ്റ് വളരെ ഡീസന്റ് അല്ലേ വണ്ട അങ്ങനെയല്ലേ നിന്റെ പെങ്ങളെ കണ്ണടച്ച് കാണിച്ചവനാണവൻ അവന്റെ ദേഷ്യപ്പെട്ട് ചോദിക്കാൻ നിന്റെ പെങ്ങളെ കണ്ണടച്ച് കാണിച്ചോദിക്കാതിന്റെ പെങ്ങളെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിരുന്നു നിന്റെ പെങ്ങളെ നോക്കി ഞാൻ അഞ്ച് പ്രാവശ്യം ഇങ്ങനെ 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 കാണിച്ചു അങ്ങനെയാണോ ചോദിക്കട്ടെ നീ ചേട്ടനാണ് നിന്റെ പെങ്ങളുമായിട്ട് സിനിമയ്ക്ക് പോയവനവൻ ഇവിടെ നീ ഇവനാണ് ചോദിക്കടാം ഇവനാണോ ഇവനാണ് അതാണ് സിനിമ ശരിക്കും മോഹൻലാലി മമ്മൂട്ടി മോഹൻലാലിന് പറ്റില്ല മമ്മൂട്ടി മോഹൻലാൽ ഇതിനെക്കാട്ടി നന്നായിട്ട് ചെയ്യുന്നു ചെയ്യൂല സത്യം ആണോ ചോദിക്കുന്നത് നിന്റെ പെങ്ങളെ കൊണ്ട് സിനിമയ്ക്ക് വേണ്ടി ചൂടായിട്ട് ചോദിക്കാം അടിക്കണവന്റെ അവന്റെ ബോധി അവന്റെ അവൻറെ അവന്റെ മോന്ത ഒരു അടി കൊടുക്കും കൊടക്കട അടി ഇവിടെയാണ് ഇവിടെ വന്ന ഇങ്ങനെ വന്ന അതെ അവൻ്റെ പെങ്ങളെ ഞാൻ വിളിച്ചത് പാർക്ക് കൊണ്ടുപോകും സിനിമാ തിയേറ്റർ കൊണ്ടുപോകും ബീച്ചിൽ കൊണ്ടുപോകും പിന്നെ എന്തിനാ ഇത്ര പ്രശ്നം എനിക്ക് പ്രശ്നം എന്താണെന്നാ എടാ ഞാൻ കെട്ടാമോടെ വെണ്ണ തന്നെ വേണമല്ലോ നിനക്ക് ബീച്ചിൽ കൊണ്ടാ